JAI MATHA. ചരണം ശരണം രമാംബികേ, ചരണം ശരണം ത്രയംബകേ.
സത്യത്തിന്റെ അഭിമുഖ ദർശനമാണ് എല്ലാ അഭിലാഷങ്ങളുടെയും പ്രയത്നങ്ങളുടെയും അന്വേഷണങ്ങളുടെയും അന്തിമസ്ഥാനം. സത്യത്തിൽ ഐക്യമടയുകയാണ് അനുഭൂതിയുടെ ഉച്ചശിഖരം. സ്നേഹം, സാഹോദര്യം, ഐകമത്യം എന്നീ വിശിഷ്ട ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവരാശികളുമായി സഹവർത്തിക്കുവാൻ ജീവിത വൈവിധ്യങ്ങൾക്ക് ആധാരമായ മൗലിക സത്യത്തെ അറിയണം. സത്യബോധത്തിൽ അധിഷ്ഠിതമായ ജീവിതമാണ് യഥാർത്ഥ ധാർമ്മിക ജീവിതം. നിഷേധാത്മകമായ സമീപന രീതി സത്യബോധത്തിന്റെ ലക്ഷണമല്ല. സാർവലൗകികമായ ഒരു വീക്ഷണകോണിൽ കൂടി ജീവിതത്തെ ആശ്ലേഷിക്കുവാൻ സത്യം ഉദ്ബോധിപ്പിക്കുന്നു. സത്യം ഏകമാണ്. സത്യത്തെ സമീപിക്കുവാൻ മാർഗങ്ങൾ അനേകവും. സത്യത്തിന്റെ ബുദ്ധിപരമായ വ്യാഖ്യാന വൈവിധ്യം അതിന്റെ ഏകത്വത്തെയോ അവിഭാജ്യതയെയോ ബാധിക്കുന്നില്ല. സത്യത്തിൽ വിഭാഗങ്ങളില്ല. അനന്തതയാണ് സനാതന സത്യം. സത്യം അതിഗഹനമാണ്, കാരണം അത് വാക്കിനും മനസ്സിനും വിഷയമല്ല. സത്യം ലളിതമാണ്, കാരണം അത് നിങ്ങളുടെ അന്തരാള സത്തയായി നിങ്ങളിൽ തന്നെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. സത്യത്തിന്റെ അറിവിന് വിദ്യയെന്നും അതിന്റെ അറിവില്ലായ്മയ്ക്ക് അവിദ്യയെന്നും പറയുന്നു. എന്നാൽ വിദ്യയും അവിദ്യയും സത്യത്തെ ബാധിക്കുന്നില്ല. സർവാതീതമായ സത്യം അവിദ്യയ്ക്കും വിദ്യയ്ക്കും അതീതമായി വിരാജിക്കുന്നു. സത്യത്തിൽ അസത്യമില്ല. സത്യത്തെ തെറ്റായി വ്യാഖ്യാനിച്ചാലോ അറിഞ്ഞാലോ ചിന്തിച്ചാലോ അസത്യമായി. അസത്യം ബുദ്ധിയെ മാത്രമല്ലാതെ നിർമ്മലമായ സത്യത്തെ വ്യാപിക്കുന്നില്ല. സത്യത്തിൽ അസത്യത്തിന്റെയും അസത്യത്തിൽ സത്യത്തിന്റെയും ആരോപണം ബുദ്ധിയുടേതാണ്. ബുദ്ധിമണ്ഡലത്തിനതീതമായി വിരാജിക്കുന്ന സ്വപ്രകാശമായ സത്യം ആരോപണങ്ങൾക്ക് വിധേയമാകുന്നതെങ്ങനെ? സത്യാന്വേഷണത്തിനുള്ള ഒരു ഉത്തമ പരീക്ഷണശാലയാണ് വിസ്തൃതമായ ഈ പ്രപഞ്ചം. അതിനുള്ള അവസരമാകട്ടെ ജീവിതവും. സത്യാന്വേഷണത്തിനായി ഉഴിഞ്ഞുവെക്കാതെ ജീവിതം വ്യർത്ഥമായി മരണത്തിന്റെ കരാളവക്ത്രത്തിലേക്ക് കടന്നു ചെല്ലുന്നു. സത്യത്തെ അറിയാത്തിടത്തോളം കാലം ജീവിതവ്യഥകൾ അവസാനിക്കുന്നില്ല. പരമശാന്തിയുടെ നികേതനം സത്യം മാത്രമാണ്. മാനസിക നിലവാരത്തിലേക്ക് സത്യത്തെ താഴ്ത്തുക സാധ്യമല്ല. മനസ്സിനെ സത്യത്തിന്റെ മേഖലയിലേക്ക് ഉയർത്തുകയാണ് വേണ്ടത്. വികാരങ്ങൾ അധിവസിക്കുന്ന സ്ഥലത്ത് സത്യപ്രകാശം കാണുകയില്ല.
നിങ്ങളുടെ ധ്യാനസ്വരൂപവും ആരാധനാമൂർത്തിയും ഉത്കൃഷ്ടാദർശവും മാർഗദർശിയും അന്തിമധ്യേയവും സത്യമായിരിക്കട്ടെ. സത്യത്തിന്റെ സമാശ്രയത്വം മനോമണ്ഡലത്തിൽ നിന്ന് വൈകാരിക ദൗർബല്യങ്ങളെ തുടച്ചു നീക്കും. സത്യത്തിന്റെ ബലിപീഠത്തിൽ ജീവിതത്തെ ആഹൂതി ചെയ്യുകയാണ് ത്യാഗത്തിന്റെ പരമോന്നത സ്ഥിതി. ത്യാഗത്തിന്റെ കരങ്ങൾക്ക് മാത്രമേ സത്യത്തെ അന്വേഷിക്കുവാൻ കഴിയുകയുള്ളൂ. സത്യത്തിന്റെ സ്തുതിഗീതമാണ് ത്യാഗം. സൃഷ്ടിയുടെ വിലയസ്ഥാനം സത്യമാണ്. ജീവരാശികളെ അന്യോന്യം ബന്ധിപ്പിക്കുന്നത് സ്നേഹവും. സത്യത്തിന്റെ പ്രകടനം തന്നെയാണ് സ്നേഹം. സത്യം സ്നേഹത്തെ അനുഭവിക്കുന്നു. സ്നേഹം സത്യത്തെ അറിയുന്നു. സത്യം തന്നെ സ്നേഹം, സ്നേഹം തന്നെ സത്യം. സ്നേഹം പരിശുദ്ധ ചിത്തത്തിന്റെ ഒരു അനുഭൂതിയാണ്. അനുഭൂതി വിലയിക്കുന്ന പരാസ്ഥാനമാണ് സത്യം. സത്യത്തെ അറിയാത്ത സ്നേഹം മനോവികാരമാണ്, മോഹജടിലമാണ്, അന്ധകാരാവൃതമാണ്. അത് ദുഃഖത്തിനും ബന്ധനത്തിനും ഇടയാക്കുന്നു. ക്ഷണികമായ നാമരൂപങ്ങളെയും ചഞ്ചല പ്രകൃതി ഗുണങ്ങളെയും ആശ്രയിച്ചു നിൽക്കുന്ന സ്നേഹം പരിശുദ്ധമല്ല. പരിശുദ്ധമല്ലാത്ത സ്നേഹം സത്യത്തിന്റെ പ്രകടനമല്ല. കാരണം പരിശുദ്ധമായ വസ്തു സത്യം മാത്രമാണ്. സത്യബോധത്തിൽ നിന്നുടലെടുക്കുന്ന സ്നേഹം ശാശ്വതമാണ്. അത് രാഗദ്വേഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മനസ്സിന്റെ ഒരു ശുഭ്രഭാവമാണ്. സത്യത്തെ സ്നേഹിക്കുന്നവന് ദുഃഖമില്ല. സത്യത്തെ ആരായുന്നവന് നിരാശയില്ല. കാരണം സത്യം എപ്പോഴും നിലനിൽക്കുന്ന വസ്തുവാണ്. ഫലേച്ഛയില്ലാത്ത സ്നേഹം, കളങ്കരഹിതമായ ജ്ഞാനം, ഇവ രണ്ടുമാണ് സത്യത്തിന്റെ മണിമേടയ്ക്കുള്ള കവാടങ്ങൾ. സത്യത്തിലേക്കുള്ള രാജപാത ധർമ്മമാണ്. സമസ്ത നന്മകളുടെയും ഉറവിടം സത്യമാണ്. അതിനാൽ മനോവാക്കായ കർമ്മങ്ങളാൽ നന്മയെ ചെയ്യുന്നവൻ സത്യത്തിന്റെ ആരാധകനാണ്. അവൻ അറിയാതെ തന്നെ സത്യത്തെ സമീപിക്കുന്നു. സത്യത്തെ സ്വീകരിക്കുന്നവനെ സത്യം സ്വീകരിക്കുന്നു. നിങ്ങളുടെ പരിശുദ്ധമായ ഹൃദയമന്ദിരത്തിൽ സത്യത്തെ പ്രതിഷ്ഠിക്കുക. സത്യത്തിന്റെ ആരാധനയ്ക്കായി ത്രികരണങ്ങളെ പരിശുദ്ധമാക്കുക. ചിന്തയെയും വാക്കിനെയും പ്രവൃത്തിയെയും സത്യത്താൽ ആവൃതമാക്കുകയാണ് ത്രികരണശുദ്ധിക്കുള്ള മാർഗം. ദേഹാത്മഭാവത്തെ വെടിഞ്ഞ് താൻ നിത്യനായ ആത്മാവാണ് എന്ന തത്വത്തെ സദാ സ്മരിക്കുന്നത് തന്നെയാണ് വിചാരശുദ്ധി.
സത്യത്തെ വിസ്മരിക്കുമ്പോൾ മാത്രമാണ് മനസ്സ് വികാരഭരിതമാകുന്നത്. ബുദ്ധി സത്യത്തിൽ പ്രതിഷ്ഠിതമായാൽ മനസ്സിൽ ഉദയം ചെയ്യുന്ന ചിന്തകൾ ഉത്കൃഷ്ടവും ധർമ്മപരവും പരോപകാരപ്രദവും പരിശുദ്ധവുമായി ഭവിക്കുന്നു. വാക്ശുദ്ധി എന്നുവെച്ചാൽ സത്യം പറയുക എന്ന് മാത്രമല്ല, വാക്കുകൾ സത്യപരവും മൃദുവും ആശ്വാസകരവും ഇതരന് ആനന്ദത്തെ നൽകുന്നതുമായിരിക്കണം. സത്യത്തിൽ ഹിംസയില്ല. വേദന നൽകുന്ന വാക്കുകൾ സത്യപരമായിരുന്നാൽ കൂടി അസത്യത്തിന്റെ ഫലം ചെയ്യുന്നു. കർമ്മത്തിൽ കർത്തൃത്വഭാവം ഇല്ലാതിരിക്കുന്ന അവസ്ഥയ്ക്കാണ് കർമ്മശുദ്ധി എന്ന് പറയുന്നത്. അഹങ്കാരരഹിതമായ കർമ്മങ്ങൾ ഭഗവത് പ്രേരിതമാണ്. സത്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളിൽ കർത്തൃത്വഭാവം ഇല്ലാത്തതിനാൽ അവ പരിശുദ്ധവും ധാർമ്മികവും ഫലേച്ഛാരഹിതവും ചിത്തശുദ്ധിയെ കൈവരുത്തുന്നതും കർമ്മബന്ധത്തിനിടവരുത്താത്തതും ലോകക്ഷേമകരവും ആയി ഭവിക്കുന്നു. സദ്ഭാവവും സത്യനിഷ്ഠയും സത്യാന്വേഷകനെ സത്യത്തിലേക്ക് നയിക്കുന്നു. സ്വാത്മാവ് തന്നെ പരമസത്യം എന്ന ദൃഢഭാവമാണ് സദ്ഭാവം. സത്യം തന്നെ തന്റെ അന്തിമ ലക്ഷ്യം. ഈ ലക്ഷ്യപ്രാപ്തി വരെ തനിക്ക് വിശ്രമമില്ല എന്ന ദൃഢവ്രതവും അതിനുവേണ്ടിയുള്ള അക്ഷീണ പ്രയത്നവുമാണ് സത്യനിഷ്ഠ. സത്യനിഷ്ഠനെ സത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ മരണത്തിനു പോലും സാധ്യമല്ല. സത്യത്തിൽ മനസ്സിനെ കേന്ദ്രീകരിക്കുകയാണ് തപശ്ചര്യ. സർവരിലും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഏകമായ സത്യത്തെ സേവിക്കുന്നത് തന്നെയാണ് ആരാധന. സത്യത്തിന്റെ സന്നിധിയിൽ സദാ വർത്തിക്കുകയാണ് ഉപാസന. ജീവിതത്തെ സത്യത്തിന്റെ വ്യാഖ്യാനമാക്കി മാറ്റുകയാണ് യജ്ഞങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായ യജ്ഞം. സത്യദർശനത്തിനായി ആന്തരിക യജ്ഞത്തെ അവലംബിക്കുക. ഈ ആന്തരിക യജ്ഞത്തിൽ ആരാധനയുടെയും ഉപാസനയുടെയും സേവനത്തിന്റെയും തത്വങ്ങൾ അടങ്ങിയിരിക്കുന്നു. പരമസത്യം തന്നെയാണ് യജ്ഞപുരുഷൻ. സത്യാന്വേഷകനായ ജീവാത്മാവാണ് യജമാനൻ. സത്യത്തിലുള്ള അചഞ്ചല വിശ്വാസമാകുന്നു യജമാന പത്നി. യജ്ഞപുരോഹിതനാണ് സദ്ഗുരു. സദ്ഗുണങ്ങൾ തന്നെയാണ് ബ്രാഹ്മണർ. പഞ്ചഭൗതികമായ ശരീരമാകുന്നു യജ്ഞശാല. ഇന്ദ്രിയങ്ങളാണ് യജ്ഞസാമഗ്രികൾ. സോഹം ഭാവനായുക്ത ധ്യാനത്താലും സദ്വിചാരത്താലും പ്രജ്വലിതമായ ജ്ഞാനാഗ്നിയാൽ തേജോമയമായ ബുദ്ധിയാണ് യജ്ഞകുണ്ഠം. സമഭാവനയാണ് യജ്ഞവേദി. സത്യത്തിന്റെ സാക്ഷാത്കാരത്തിനായുള്ള തീവ്രമായ ഇച്ഛ മുമുക്ഷുത്വത്തോടു കൂടിയുള്ള സാധകവൃത്തിയാണ് ദീക്ഷ.
സത്യനിഷ്ഠ തന്നെ യജ്ഞകങ്കണം. സങ്കല്പ വികല്പങ്ങളാണ് യജ്ഞസമിത്ത്. സത്യത്തിൽ നിന്ന് ഭിന്നത്വം കൽപ്പിച്ച അജ്ഞാനജന്യമായ ദ്വൈതഭാവമാണ് യജ്ഞഘൃതം, ആഹൂതി നൽകുന്ന നെയ്യ്. ജ്ഞാതൃജ്ഞാനജ്ഞേയമെന്ന ത്രിപുടി സംസർഗമുള്ള അഹം ജ്ഞാനം സത്യത്തിൽ വിലയം കൊള്ളുന്നതാണ് പൂർണാഹുതി. അദ്വൈതാനുഭൂതിയാണ് അവഭൃത സ്നാനം. പരാവൈരാഗ്യമാണ് സ്നാനതീർത്ഥം. പരമശാന്തി തന്നെ പ്രസാദം. ഓം ശാന്തി ശാന്തി ശാന്തി. With love and blessings, Ramadevi.
ചരണം ശരണം രമാംബികേ, ചരണം ശരണം ത്രയംബകേ. JAI MATHA.